ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ പച്ചരി നന്നായി കഴുകിയതിന് ശേഷം ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെക്കുക. ഞാനൊരു 500 ഗ്രാം പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ശർക്കരയാണ്. ഒരു 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് മെൽറ്റാക്കി എടുക്കാം. 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുതിർക്കാൻ വെച്ച അരി വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മെൽറ്റാക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയതാണ് കേട്ടോ. ശർക്കരയിൽ കല്ലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയതാണ്. ഇതൊരു ഇളം ചൂടോട് കൂടി വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല ചൂടോട് കൂടി ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലേക്ക് ഒരു 5 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഏലക്ക പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതിയാകും. അല്ലാതെ ഇതുപോലെ ചേർക്കുകയാണെങ്കിൽ, പൊടിക്കാത്ത ഏലക്ക ചേർക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യമേ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 മൈസൂർ പഴം ചേർത്ത് കൊടുക്കാം. നമ്മൾ 1/2 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 മൈസൂർ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പഴമാണ്. അപ്പോൾ ചെറിയ പഴമൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു 4 പഴമൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ളതായതുകൊണ്ട് 3 പഴം ചേർത്താൽ മതി. മൈസൂർ പഴം ചേർക്കുമ്പോഴാണ് നമ്മുടെ unniyappam നന്നായി സോഫ്റ്റായി കിട്ടുക. അല്ലാതെ നമ്മൾ വേറെയുള്ള പഴമൊക്കെ ചേർക്കുമ്പോൾ നമുക്കിതുപോലെ കിട്ടൂല. നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടണമെങ്കിൽ നമ്മൾ ഈ പഴം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായി അരച്ചെടുക്കാതെ നേരിയ തരിയോട് കൂടി നമ്മൾ അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പഴം കൂടി ചേർത്തപ്പോൾ നമ്മുടെ മാവ് ഒന്നുകൂടി ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര തിക്കായിട്ടൊന്നും വേണ്ട, മാവ് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കും.
ഇനി ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. അതുകൂടി ചേർത്ത് ഒന്ന് നന്നായി മിക്സാക്കി കൊടുക്കുക. മാവ് ഒന്നുകൂടി ഒന്ന് ലൂസായി കിട്ടണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് നോക്കുക. ഇനിയും തിക്കായിട്ടാണ് മാവ് ഉള്ളതെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കരുത്, കൂടുതൽ ലൂസായി പോവരുത്. നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒന്നുകൂടി ഒന്ന് ലൂസാവാനുണ്ട്, അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം മാവ് തയ്യാറാക്കേണ്ടത്. മാവ് തയ്യാറാക്കിയത് നന്നായെങ്കിലേ നമ്മുടെ unniyappam നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മാവ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെ തന്നെ നല്ലതുപോലെ ശ്രദ്ധിച്ച് ചെയ്യുക, എങ്കിലേ നമ്മുടെ unniyappam നന്നായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എങ്കിലേ ഇത് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോഴേക്കും തേങ്ങ നമുക്ക് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങയാണ് കേട്ടോ ഞാനിവിടെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. 2-3 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ഇതുപോലെ നേരിയ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തീ നന്നായിട്ട് തന്നെ കുറച്ച് വെച്ച് കൊടുക്കുക. ശേഷം ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ മാവിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. ചൂടോടെ ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ മാവ് ഒന്ന് വെന്ത് പോവും. അപ്പോൾ ചൂടൊക്കെ മാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം. നമ്മൾ unniyappam ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിൻ്റെ കൂടെ കറുത്ത എള്ളുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അത് ചേർത്തിട്ടില്ല. unniyappam തയ്യാറാക്കാനായിട്ട് ഞാൻ ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുത്ത ബാക്കി നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ മാവാക്കിയതിന് ശേഷം ഓരോ കുഴികളിലും ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതാകുമ്പോൾ നമുക്ക് എവിടെയും ആവാതെ ഇറ്റാതൊക്കെ നന്നായിട്ട് നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ഓരോ കുഴികളിൽ ഒഴിച്ചു കൊടുക്കാനാവും. ഗ്ലാസ്സിൽ തന്നെ എടുത്ത് ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല, തവി കൊണ്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല.
അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിക്കുന്ന സമയത്തൊക്കെ തീ ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾഭാഗമിട്ട് വേവുകയില്ല. അപ്പം അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇതുപോലെ നന്നായി കളറൊന്ന് മാറി വരുമ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാം. കൂടുതൽ നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു കളറിലാവുമ്പോൾ തന്നെ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. ഇനി ഇതുപോലെ കുഴികളിൽ നിറയെ നമ്മൾ മാവ് ഒഴിക്കുകയാണെങ്കിൽ ഇത് പൊട്ടിപ്പോരും. ഇതാ ഇതുപോലെ. അപ്പം നിറയെ ഒഴിക്കാതിരിക്കുക. ചില കുഴികളിൽ നിറയെ ഒഴിച്ചത് കൊണ്ടാണ് പൊട്ടി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ കുഴിയുടെ പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ unniyappam ഉണ്ടാക്കാനായിട്ട്. വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ unniyappam. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.